പാർപ്പിടം, തൊഴിൽ, കാർഷിക മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി എൽ ഡി എഫ് വടക്കാഞ്ചേരി നഗരസഭ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പ്രകാശനം നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പ്രകാശനം നിർവഹിച്ചു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. K D Bahuleyan master, P N Surendran, M U Kabeer, M R Anoop Kishore, P S Uthaman, P Mohandas, Ajeesh Karkidakath തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നാമത് അധികാരത്തിൽ വരുന്നതോടുകൂടി പ്രവർത്തനവും ഏതെല്ലാം നിലയിൽ എന്നുള്ളതാണ് ഈ പ്രകടന പത്രികയ്ക്കകത്ത് വിശദീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്ന്, കേരളത്തിൽ അതിദാരിദ്ര്യമുക്തമായി എന്ന് പറയുമ്പോൾ കേവല ദാരിദ്ര്യത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കുക എന്ന പ്രവർത്തനം കൂടി ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കുന്നു എന്നാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ നമുക്കറിയാം, അതിദാരിദ്ര്യ വിമുക്തമാ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള സർവേ മാനദണ്ഡങ്ങൾ കുറെ കൂടി കടുത്തതായിരുന്നു.